ഹായ്, നമസ്കാരം. Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ല. സമയം എനിക്ക് തോന്നുന്നു 2 മണിയായിട്ടുണ്ട്. ഒത്തിരി ജോലി ഉണ്ടായിരുന്നു. ഷിഫ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടുത്തെ പറക്കി ഒതുക്കും മറ്റും ഒന്നും ഒരിടത്ത് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. പിള്ളേരുടെയൊക്കെ ജോലി ചെയ്തവരുടെയൊക്കെ എന്താ പറയുക കഷ്ടം, പാവങ്ങളാണ് കേട്ടോ. ഒത്തിരി പണിയെടുത്തിട്ട് ഇങ്ങനെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് മാനിക്വിൻസ് വരെ നമ്മുടെ പിള്ളേരാണ്, നമ്മുടെ അനികയുടെ ടീമുകളാണ് എടുത്തിട്ട് മുകളിൽ. കാരണം ഫസ്റ്റ് ഫ്ലോർ ആണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമ്മൾ വേറെ ഒരു എന്താ പറയുക ഈ ചുമട്ട് തൊഴിലാളി അങ്ങനെ ഒന്നും വിളിക്കാതെ നമ്മൾ തന്നെയാണ് സ്വയം ഇതെല്ലാം ചെയ്തത്. അപ്പോൾ എനിക്ക് എപ്പോഴും സന്തോഷമുള്ള ഒരു കാര്യം എന്താന്ന് പറയട്ടെ, നിങ്ങളോടൊപ്പം അനികയുടെ ടീം എന്ന് പറയുന്നത് എപ്പോഴും എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ടീമാണ്. ഇപ്പൊ ഈവൻ ഞാൻ ഇച്ചിരി വയ്യാതിരുന്ന് കഴിഞ്ഞാലും അവരെനിക്ക് വീഡിയോസ് എടുത്ത് ടെലിഗ്രാമിൽ അയച്ചു തരാറുണ്ട്. അല്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അവരത് മാനേജ് ചെയ്യും. എനിക്കിപ്പം 2 ദിവസം ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വന്നാലും എൻ്റെ പിള്ളേരത് മാനേജ് ചെയ്യും എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ നിങ്ങളോടത് പറയാൻ കാരണം നമ്മുടെ കസ്റ്റമർ സർവീസിനെ കുറിച്ച് എല്ലാവരും നല്ലത് സത്യം അത് കേൾക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക എപ്പോഴും നമ്മളോടൊരു എന്താ പറയുക ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും ഒരു ഷോപ്പിൽ ചെല്ലുമ്പോൾ നമ്മളോട് നിൽക്കുന്ന രീതി അനുസരിച്ച് ഇപ്പം ഈ സപ്പോസ് നമ്മളൊരു ബ്യൂട്ടി പാർലറിൽ പോവുകയാണ്, ഓക്കെ, നമുക്ക് അവിടുത്തെ സർവീസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും അവിടെ ഇനി എത്ര റേറ്റ് കുറവ് അല്ലെങ്കിൽ എത്ര ഓഫർ ഇട്ട് കഴിഞ്ഞാലും നമ്മൾ പോകും, ഒരിക്കലും ഇല്ല. അല്ലെങ്കിൽ എന്താ നമുക്ക് അത്രയും കമ്പനി നമ്മളെ എന്താ പറയുക മാർക്കറ്റിംഗ് ഫീൽഡിൽ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകം എന്ന് പറഞ്ഞാൽ കസ്റ്റമേഴ്സിനെ എന്താ അട്രാക്ട് ചെയ്ത് സംസാരിക്കുക അല്ലെങ്കിൽ അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുക എന്നുള്ളതാണ്. അതിൽ 100% പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് തീർച്ചയായിട്ടും എനിക്കുള്ളത്. എന്നെ പോലെ തന്നെ ശരി, ചിലപ്പോൾ ഞാൻ അവരെ പോലെ ആവാനും ശ്രമിക്കാറുണ്ട്. അവരെ ഭയങ്കര കാമാണ്. ചില സമയത്ത് നമുക്ക് എന്താ ഫ്രസ്ട്രേഷൻ വരുന്ന സമയത്ത് നമ്മളെ മൂഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന സമയത്ത് അവർ പെട്ടെന്ന് എന്താ അത് കൂളാക്കാൻ നോക്കാറുണ്ട്. അപ്പൊ എപ്പോഴും എൻ്റെ ബലം എന്ന് പറയുന്നത് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും തീർച്ചയായിട്ടും എൻ്റെ ടീം അനികയുമാണ്. എല്ലാവരും നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അവരോട് ചോദിക്കാം, അവർ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരും. അപ്പൊ 2 മിനിറ്റോളം ഞാൻ അവരെ അങ്ങ് പുകഴ്ത്തിയല്ലേ. എനിവേ, നമ്മുടെ കസ്റ്റമർ സർവീസ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ തീർച്ചയായിട്ടും താഴെ റൈറ്റ് ഔട്ട് ചെയ്യണം. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് നല്ലതാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമേ ഇതുവരെ പറയാനുണ്ടായിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു 100-ൽ ഒരു 0.1% മാത്രമേ എപ്പോഴൊക്കെയോ, അതൊരിക്കലും നമ്മുടെ കസ്റ്റമർ സർവീസിന്റെ ആയിരിക്കില്ല, ചിലപ്പോൾ ഓരോരുത്തരും ഓരോ നേച്ചർ അല്ലേ അല്ലേ, അപ്പൊ അതിൻ്റെയൊക്കെ ആയിരിക്കും. എനിവേ, നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഉച്ചയ്ക്ക് ശേഷമുള്ള ഈ ഒരു വീഡിയോയിൽ വിചിത്ര സിൽക്സിന്റെ ഒരു കിടിലൻ പാറ്റേൺ ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ്, ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഈ ഒരു ബ്ലൂ പാറ്റേൺ എനിക്ക് മുന്നേ ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കളക്ഷൻ, അതൊരു ഗ്രീൻ കളർ ആയിരുന്നു കേട്ടോ. അതിന് ദുപ്പട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ ആ ഒരു പാറ്റേണിൽ നമ്മളെ വിചിത്ര സിൽക്സിന്റെ ഒരു കിടിലൻ കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകണമെങ്കിൽ നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. വിചിത്ര സിൽക്സിൽ ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന സ്ലിറ്റഡ് ടോപ്പാണ്. മീഡിയം ടു XXL സൈസിൽ. ഒരു കോള് വന്നത് ഞാൻ എപ്പോഴും പറയാറില്ല, ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് കോള് വരും ബാക്ക്ഗ്രൗണ്ടിൽ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഓക്കെ, എനിവേ റൗണ്ട് നെക്കിൽ നല്ല ഭംഗിയുള്ള വിചിത്ര സിൽക്സിന്റെ ഒരു സ്ലിറ്റഡ് ടോപ്പാണ്. 545 545 free shipment ആണ് റേറ്റ് വരുന്നത്. സ്ലീവ്സിൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, പക്ഷേ അതിന്റെ ആവശ്യമില്ല കേട്ടോ, ലൈനിങ്ങിന്റെ ആവശ്യമില്ല. നല്ല അടിപൊളി മെറ്റീരിയലാണ്. വിചിത്ര സിൽക്സിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും, എപ്പോഴും ഒരു തിളക്കമുണ്ട് അല്ലേ. ടോപ്പിന്റെ എൻഡിൽ വന്നിട്ട് കണ്ടോ നല്ല ഒരു നമ്മുടെ യോക്കിന്റെ തന്നെ പോർഷനിൽ എന്താ പറയാ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഒരു കിങ് ഫിഷർ ബ്ലൂ ആണ്. നമ്മുടെ പൊന്മാൻ നീലയില്ലേ, പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. വീനെക്കിലാണ് കേട്ടോ വരുന്നത്. വീനെക്കിൽ നമ്മുടെ യോക്കിന്റെ അവിടെയായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ വെച്ചിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ. ഇപ്പൊ രണ്ട് കളർ ചാർട്ടിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എപ്പോഴും പറയാറില്ലേ നമ്മുടെ പാർട്ടി വെയറിന്റെ ഒക്കെ ഒരു ചിന്ത അങ്ങ് മാറി എന്നുള്ളത്. ഇപ്പൊ നമ്മൾ എവിടെ പോയാലും നമ്മൾ ഒരിടത്ത് നോട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാളെ കണ്ടുപഠിക്കുന്ന ഒരു കാര്യം ഉണ്ടാകത്തില്ലേ. ഇപ്പൊ ഞാൻ എല്ലാ ഫംഗ്ഷന് പോകുമ്പോഴും തീർച്ചയായിട്ടും ഞാൻ അവരുടെയൊക്കെ ആ ഒരു കോസ്റ്റ്യൂമിന്റെ സെൻസ് നോക്കാറുണ്ട് കേട്ടോ. ഒരുപാട് എന്താ പറയാ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. പഴയതുപോലെ അങ്ങ് ഹെവി വർക്കിൽ നിന്നൊക്കെ മാറി ഒരു ലൈറ്റ് വർക്ക് അല്ലെങ്കിൽ എന്താ പറയാ പ്യൂർ കോട്ടണിലോട്ടൊക്കെ മാറിയ ഒരു സമയമാണ് ഇപ്പോഴെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എന്താ ട്രെൻഡിനനുസരിച്ച് നമ്മൾ മാറും എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം ഈ രണ്ട് കളർ ചാർട്ടിൽ നല്ല ഭംഗിയുള്ള പാറ്റേണിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 545 ഫ്രീ ഷിപ്മെന്റിന് മറ്റൊരിടത്തും ഇത് കിട്ടത്തില്ല. അപ്പോൾ രണ്ട് കളർ ചാർട്ടാണ്. ബ്ലൂവിന്റെ എൻഡിലും ആ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ലൈനിങ്ങോട് കൂടിയിട്ട് മീഡിയം ടു XXL സൈസിൽ 545 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ് 545 free shipment എന്ന് പറയുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും Anika Designs ചെയ്യാറില്ല എന്നുള്ളത് ആദ്യം മുതലേ ഉള്ള നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാം. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വീഡിയോയിൽ വരുന്നുണ്ട്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ഞാൻ പോയി ഫുഡ് കഴിക്കട്ടെ, ഒത്തിരി ലേറ്റായി. നിങ്ങളൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. Bye, take care.